ഹലോ, ഈ ചൂടത്ത് നമുക്ക് എത്ര വെള്ളം കുടിച്ചാലും മതിയാവത്തില്ല അല്ലേ? അപ്പോൾ നമുക്ക് ജ്യൂസൊക്കെ കുടിക്കാനും ഭയങ്കര ഇഷ്ടമുള്ളൊരു സമയമല്ലേ? അപ്പോൾ നമ്മുടെ വീട്ടിൽ ജ്യൂസ് അടിക്കാൻ ഒന്നുമില്ല, ഒരു മാങ്ങ മാത്രമേ ഉള്ളൂ എങ്കിൽ നമുക്ക് ഈ മാങ്ങ വെച്ചിട്ട് പെട്ടെന്ന് കുടിക്കാൻ പറ്റിയൊരു കിടിലൻ ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ട് ചെത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല യെല്ലോ കളറിലുള്ള മാങ്ങയായിരുന്നു, അധികം പുളിപ്പില്ലാത്തതാണ്. അപ്പോൾ പുളിപ്പുള്ളതാകുമ്പം കുറച്ചുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും, പക്ഷേ ഇതിന് കുറച്ച് പുളിപ്പ് കുറവായിരുന്നേ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് മാങ്ങയാണോ ഉള്ളത് അത് വൃത്തിയാക്കി എടുത്തതിന് ശേഷം നീളത്തിൽ അരിഞ്ഞിട്ട് നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഇഞ്ചിയാണ് കേട്ടോ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് മുളകിൻ്റെ എരിവൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുളകും കൂടി ആഡ് ചെയ്യാം. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ ആണെങ്കിൽ നമുക്ക് മുളക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി കഷ്ണം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കുറച്ച് പഞ്ചസാര, അതായത് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മളിതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കാവേ. അപ്പോൾ ഞാൻ നല്ല പോലെ അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങയുടെ യെല്ലോ കളറൊക്കെ വന്നിട്ടുള്ളപ്പം നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഇതിനകത്തിട്ട് തണുത്ത വെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ആവശ്യത്തിന് നമ്മൾ തണുത്ത വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അരിച്ച് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കും കേട്ടോ. അപ്പോഴാണ് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മളിത് അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് 7 അപ്പാണ് കേട്ടോ. 7 അപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് നല്ലൊരു റീഫ്രഷിങ് ആയിട്ടുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് 7 അപ്പും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ചുകൂടി നമ്മുടെ ജ്യൂസ് ഒന്ന് പവറാവും കേട്ടോ. ഇതാണ് നമ്മൾ പവർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സംഗതി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ജ്യൂസ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ കുടിച്ചാൽ മാത്രം മതി. സൂപ്പറാണ്. നിങ്ങൾ ഓരോ വട്ടമെങ്കിലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. മുളകിട്ടാൽ കുറച്ചുകൂടി കിടിലമാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്കുള്ളൂ. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അത്രയ്ക്കേ ഉള്ളൂ. Thank you.